ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ സുദാമാവ് കൃഷ്ണനെ കാണാൻ പോകുന്ന ആ രംഗമാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. അത്യന്തം ദരിദ്രനായിരുന്ന ഒരു ബ്രാഹ്മണനാകയാൽ ധരിച്ചിരുന്നത് നല്ല വസ്ത്രങ്ങളായിരുന്നില്ല, അവ കീറിപ്പറഞ്ഞതായിരുന്നു, ഏറെ മലിനവുമായിരുന്നു. ശരീരം ആകെ ശോഷിച്ചിരുന്നു. ആ ശരീരം പൊതുവെ വൃത്തിയുള്ളതായിരുന്നില്ല. അത്യന്തം മെലിഞ്ഞ ശരീരത്തിൽ എല്ലുകൾ എഴുന്നു നിന്നിരുന്നു. ലക്ഷ്മി ദേവി തന്നെ അദ്ദേഹത്തെ ചാമരം കൊണ്ട് വീശി. എന്നാൽ ഈ ബ്രാഹ്മണനെ ഭഗവാൻ ഈ വിധത്തിൽ സ്വീകരിക്കുന്നത് കണ്ട് കൊട്ടാരത്തിലുണ്ടായിരുന്ന സ്ത്രീകൾ ഇല്ലേ മറ്റുള്ള ദാസിമാര് എല്ലാവരും തന്നെ അത്ഭുതപ്പെട്ടു. ആ ഈ ബ്രാഹ്മണനെ ഇത്ര കാര്യമായിട്ട് സ്വാഗതം ചെയ്യാൻ ഭഗവാൻ കൃഷ്ണൻ കാണിക്കുന്ന ഉത്സാഹം അവരെ അത്ഭുതപ്പെടുത്തി. ദരിദ്രനും തീരെ വൃത്തിയില്ലാത്തവനും മലിന വസ്ത്രധാരിയുമായിരിക്കുന്ന ബ്രാഹ്മണനെ ഭഗവാൻ തന്നെ സ്വന്തം നിലയിൽ പരിചരിക്കുന്നത് കണ്ടാണ് അവർക്ക് അത്ഭുതം തോന്നിയത്. പക്ഷേ ഈ ബ്രാഹ്മണൻ സാധാരണ മനുഷ്യനല്ലെന്നും അവർക്ക് തോന്നി. ഏറെ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവരായിരിക്കണം ഇയാളെ എന്ന് അവർ കരുതി. ഇല്ലെങ്കിൽ പിന്നെ ഭാഗ്യ ദേവതയുടെ ഭർത്താവായിരിക്കുന്ന ഭഗവാൻ ഇയാളുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം കാണിക്കാൻ എന്താണ് കാരണം? ഭഗവാൻ കൃഷ്ണന്റെ കട്ട് ഭഗവാൻ കൃഷ്ണന്റെ കട്ടിലിൽ തന്നെ ബ്രാഹ്മണനെ ഇരുത്തിയിരിക്കുന്നതിലാണ് ചിലർക്ക് അത്ഭുതം തോന്നിയത്. സഹോദരനായ ബലരാമനെ ആശ്ലേഷിക്കുന്നത് പോലെ അയാളെ ഭഗവാൻ ആശ്ലേഷിച്ചതും അവരെ ഏറെ അത്ഭുതപ്പെടുത്തി. കാരണം ബലരാമനെയോ രുക്മിണിയോ മാത്രമേ ഭഗവാൻ ആശ്ലേഷിക്കാറുള്ളൂ. ഭഗവാനെ സ്വീകരിച്ച് സ്വന്തം കിടക്കയിൽ ഇരുത്തിയ ശേഷം ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: പ്രിയപ്പെട്ട ബ്രാഹ്മണ സുഹൃത്തെ, അങ്ങ് ബുദ്ധിമാനാണ്. ധർമ്മത്തെക്കാൾ ശരിക്കും അറി ധർമ്മതത്വങ്ങൾ ശരിക്കും അറിയാവുന്നവനാണ് അങ്ങ്. ഗുരുകുലത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഗുരുദക്ഷിണ നൽകി സ്വഗ്രഹത്തിലേക്ക് മടങ്ങിയ അനുരൂപയായ ഒരു കന്യകയെ വേളി കഴിച്ച് ഗൃഹസ്ഥ ജീവിതം നയിക്കുകയായിരിക്കും അങ്ങ് അങ്ങെന്ന് ഞാൻ കരുതുന്നു. തുടക്കം മുതലേ ഭൗതിക ജീവിതത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തവനായിരുന്നു അങ്ങെന്ന് എനിക്കറിയാം. ഭൗതിക സമ്പത്ത് നേടാനും അങ്ങ് അധികം തൽപരത കാണിച്ചിരുന്നില്ല. അതിനാൽ അങ്ങയ്ക്ക് ഇപ്പോൾ ധനം ആവശ്യമുണ്ടായിരിക്കാം. ഈ ഭൗതിക ലോകത്ത് ഭൗതിക സമ്പത്തിൽ ആസക്തി ഇല്ലാത്തവർ നന്നേ ചുരുങ്ങും. സുഖഭോഗങ്ങൾക്കായിക്കൊണ്ട് ധനം സഞ്ചയിച്ച് വയ്ക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഒരുത്തന് ഒരുവനാണ് അങ്ങ്.
അങ്ങനെയുള്ളവരിൽ പ്രധാനിയാണെന്നും എനിക്കറിയാം. എന്നാൽ ഒരു മാതൃകാ ഗൃഹസ്ഥനെ പോലെ പെരുമാറാൻ ചിലപ്പോൾ അവർക്ക് ധനം ശേഖരിക്കേണ്ടതായി വരുന്നത് കണ്ടിട്ടുമുണ്ട്. വേറെ രീതിയിൽ പണം ചെലവഴിച്ച് ഒരു ഉത്തമ ഗൃഹസ്ഥനും തികഞ്ഞ ഭക്തനുമായി ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് അവർ കാണിച്ചു തരുന്നു. ഇത്തരം ഉത്തമ ഗൃഹസ്ഥാശ്രമികൾ നമ്മുടെ കാലടികളെ പിന്തുടരുന്നു. ഗുരുകുലത്തിൽ നാം ഒന്നിച്ചു താമസിച്ചിരുന്ന ആളുകൾ അങ്ങ് ഓർക്കുന്നുണ്ടാവും. അങ്ങും നാമും നേടിയ അറിവുകളെല്ലാം വിദ്യാർത്ഥി ജീവിതത്തിൽ നിന്ന് നേടിയതാണല്ലോ. ഇവിടെ ഭഗവാനും ആ പഴയ സുഹൃബന്ധത്തെ സുദൃഢപ്പെടുത്തുന്ന രീതിയിൽ ഭഗവാന് സുദാമാവിനെ പറ്റി മുഴുവനായിട്ടെല്ലാം അറിയാം, ആ ദാരിദ്ര്യത്തിന്റെ അവസ്ഥയും. അപ്പം ഇദ്ദേഹത്തെ സ്വീകരിച്ച് സ്വന്തം ബന്ധുക്കളെ സ്വീകരിക്കുന്ന പോലെ ബലരാമനെയോ രുക്മിണിയോ ഒക്കെ ആശ്ലേഷിക്കുന്ന പോലെ ആശ്ലേഷിച്ചു. അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ കഴുകിയിട്ട് ആ ജലം സ്വന്തം ദേഹത്ത് ധരിച്ചു. ബ്രാഹ്മണൻ ശരിക്കും ദരിദ്രവാസിയായിരുന്നു. വസ്ത്രങ്ങൾ വരെ കീറിപ്പറിഞ്ഞതാണ്, അഴുക്ക് പുഴ പുരണ്ടതാണ്, ശരീരം നടന്നാകെ വിഷമിച്ച് മെലിഞ്ഞ് എല്ലും തോലുമായിരിക്കുന്നു, വേർത്ത ശരീരവും ചെളി പിടിച്ച ശരീരവും വൃത്തിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരാളെ ഭഗവാൻ തന്നെ ഇത്രയധികം പരിചരിക്കുന്നത് കണ്ടിട്ട് ബാക്കിയുള്ളവർ അവിടെ കൊട്ടാരത്തിലുണ്ടായിരുന്നവരെല്ലാം അത്ഭുതപ്പെട്ടു. ഓരോരുത്തരും ഭഗവാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും അത്ഭുതം പ്രകടിപ്പിച്ചു എന്നാണ്. അപ്പൊ സമ്പന്നന്മാരായിരിക്കുന്നവർ ദരിദ്രനായിരിക്കുന്ന അതിഥികളെ എപ്രകാരം സ്വീകരിക്കണമെന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുക ഇതിൽ നിന്ന് ചെയ്തത്. ഊഞ്ചനീചത്വങ്ങളില്ലാതെ എപ്പോൾ പെരുമാറുന്നു അവിടെയാണ് മാനവസേവ മാധവ സേവയായിട്ട് പറയും. അതാണ് ഏറ്റവും വലിയ പ്രത്യക്ഷത്തിലുള്ള ഈശ്വര പൂജ എന്ന് പറയുന്നത്. ഇതിലൊക്കെയാണ് ഭഗവാൻ സന്തോഷിക്കുക. ഇത് ഭഗവാൻ തന്നെ നമ്മളെ മനുഷ്യനെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ സാന്നിധ്യം മാത്രം കൊണ്ട് ദരിദ്രനായിരിക്കുന്ന ആളെ സമ്പന്നനാക്കാൻ സാധിക്കും. ഇപ്പൊ കുചേലനെ നിമിഷ നേരം കൊണ്ട് തന്നെ അലങ്കരിച്ച് അലങ്കാരഭൂഷിതനായിക്കൊണ്ട് ഭഗവാന്റെ തത്തുല്യമായ ഭാവത്തിലേക്ക് അവിടെ തന്നെ മാറ്റാൻ സാധിക്കും. മാറ്റ ആർക്കും അറിയാൻ പോലും പറ്റാത്ത വിധത്തിൽ മായാപ്രയോഗം നടത്താനുള്ള കഴിവും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മറ്റുള്ളവർ കണ്ട് അത്ഭുതപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. തനിക്ക് തുല്യമായ വേഷവും വൃത്തിയും വെടുപ്പുമുള്ള സുന്ദരനായിട്ടുള്ള ഒരു ശരീരത്തോടു കൂടിയ കുചേലനെ സൃഷ്ടിക്കാനും അത് മാറ്റം വരുത്താനും അങ്ങ് അപ്രകാരം വിക വികസിപ്പിക്കാനും ഭഗവാനുള്ള സാന്നിധ്യം മാത്രം കൊണ്ട് സാധിക്കുന്നതാണ്. എന്നിട്ടും ഭഗവാൻ ഇങ്ങനെ ഒരു ഗൃഹസ്ഥാശ്രമിയുടെ മാതൃക ഇവിടെ പ്രകടമാക്കിയതും അവിടെ കൊട്ടാരത്തിലുണ്ടായിരുന്ന ദാസിമാർക്കും കൂടെ ഉണ്ടായിരുന്ന മറ്റു ബന്ധുക്കൾക്ക് പോലും ഭഗവാൻ അത്ഭുതകരമായിട്ട് ഇത്തരം പെരുമാറുന്നു. അപ്പോൾ സമ്പന്നനായിരിക്കുന്ന ആള് ഒരു ദരിദ്രനായിരിക്കുന്ന ആളെ ഇത്തരത്തിൽ പരിചരിക്കുന്ന കണ്ടാൽ ആരും ഏത് കാലത്തും അത്ഭുതപ്പെടും. ഇന്നത്തെ കാലത്താണെങ്കിലും അതെ. നമ്മൾ തീരെ കഴിവില്ലാത്ത ഒരാളെ സഹായിക്കാൻ പോകുന്നത് കണ്ടു കണ്ടാൽ തന്നെ നമുക്ക് അത്ഭുതം തോന്നും. മറ്റുള്ളവരൊക്കെ വൃത്തികെട്ടിരിക്കുന്നതും കീറിപ്പറിഞ്ഞ വസ്ത്രവും ഇല്ലെങ്കിൽ സാധാരണ ഒരു ദരിദ്രനായിരിക്കുന്ന ആളെ കൈപിടിക്കുന്നത് വരെ അസഹ്യതയായിട്ട് തോന്നും. അങ്ങനെ കണ്ടാൽ തന്നെ അങ്ങനെയുള്ളവരെ ഇന്ന് മീഡിയ വരെ കളിയാക്കുന്ന അവസ്ഥയിലേക്ക് എത്തും.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഭഗവാൻ എങ്ങനെയാണ് അതിഥി യജ്ഞം നടത്തുന്നതെന്നും സുഹൃത്ത് ബന്ധം എങ്ങനെ നിലനിർത്തുന്നു എന്നുമാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഭഗവാൻ പറയുന്ന കാര്യങ്ങളും നമ്മൾ പ്രത്യേകം പറയുന്ന കാര്യങ്ങളും ശ്രദ്ധിച്ച് സുദാമാവായിട്ട് സംവാദം നടത്താൻ ഭഗവാൻ തുടങ്ങുമ്പോൾ ഇവിടെ തികഞ്ഞ കാര്യത്തിൽ എങ്ങനെയാണ് ഭഗവാൻ അദ്ദേഹത്തോട് പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട ബ്രാഹ്മണ സുഹൃത്തെ, അങ്ങ് ബുദ്ധിമാനാണെന്ന് എനിക്ക് പണ്ടേ അറിയാം. ധർമ്മതത്വങ്ങൾ ശരിക്കും അറിയാവുന്നവനുമാണ്. ഗുരുകുലത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഗുരുദക്ഷിണ നൽകി സ്വഗൃഹത്തിലേക്ക് മടങ്ങി അനുരൂപമായൊരു കന്യകയെ വിവാഹമൊക്കെ കഴിച്ച് സുഖമായിട്ട് ഗൃഹസ്ഥാശ്രമിയായിട്ട് അങ്ങ് വസിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഗൃഹസ്ഥാശ്രമ ജീവിതം നയിക്കുന്നതിന് അങ്ങയ്ക്ക് ധനത്തിൻ്റെ ആവശ്യകതയുണ്ടെന്ന് എനിക്കറിയാം. അങ്ങയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ തന്നെ അങ്ങ് ഗൃഹസ്ഥാശ്രമ ജീവിതം മാതൃകാരൂപത്തിൽ പരിപാലിക്കാൻ പോലും വേണ്ടതൊന്നുമില്ലാത്തൊരവസ്ഥയിലാണെന്നും എനിക്ക് തോന്നുന്നു. അതിനാൽ അങ്ങയ്ക്കിപ്പോൾ ധനം ആവശ്യമുണ്ടായിരിക്കാം. ഈ ഭൗതിക ലോകത്ത് ഭൗതിക സമ്പത്തിൽ ആസക്തി ഇല്ലാത്തവർ നന്നേ ചുരുങ്ങും. ആഗ്രഹങ്ങളില്ലാത്തവരും പ്രത്യേകിച്ച് സമ്പത്ത് ഇല്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് സുഖഭോഗങ്ങൾക്കായിട്ട് ധനം സഞ്ചയിച്ചു വയ്ക്കാൻ തീരെ താല്പര്യമില്ലാത്തവരുമാണ് അങ്ങനെ അങ്ങയെപ്പോലുള്ളവർ. എന്നാൽ ധനസമ്പാദനത്തിന് വേണ്ടിയിട്ട് ആഗ്രഹമില്ലാത്തവനുമാണ്. ഇല്ലെങ്കിൽ അങ്ങയ്ക്ക് അങ്ങയുടെ പാണ്ഡിത്യം കൊണ്ട് തന്നെ ധനം സമ്പാദിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. എന്നാൽ ഒരു മാതൃകാ ഗൃഹസ്ഥനെ പോലെ പെരുമാറാൻ ചിലപ്പോൾ അവർക്ക് ധനം ശേഖരിക്കേണ്ടത് വരുന്നതും കണ്ടിട്ടുണ്ട്. ഈ ഗൃഹസ്ഥ മാതൃകാരൂപത്തിൽ ഒരു ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ തൻ്റെ ശരീരത്തെയും തൻ്റെ കൂടെയുള്ള സഹധർമ്മിണി, മക്കള് ഇവരൊക്കെ ഉണ്ടെങ്കിൽ, പുത്രപൗത്രാദികളുണ്ടെങ്കിൽ അവരെയൊക്കെ യഥാവിധി അന്ന ആണ് ഏറ്റവും പ്രധാനം. അന്നവും കിടക്കാൻ ഉടുക്കാനുള്ള വസ്ത്രവും കിടക്കാനുള്ള ഇടവും ആണ് ഒരു ഗൃഹസ്ഥാശ്രമിക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ യഥാവിധി പരിപാലിക്കപ്പെടണമെങ്കിൽ അതിന് ധനം അത്യന്താപേക്ഷിതമാണ് ദാനം. എന്നാൽ അതിനു വേണ്ടിയിട്ട് പണം ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൃഹസ്ഥാശ്രമികൾ ശ്രമിക്കുകയും നിത്യജീവിതം കഴിച്ചുകൊണ്ട് പോകുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലാണ് ഇന്നത്തെ വിദ്യാഭ്യാസ രീതി പോലും. ഇവിടെ സംസ്കാരം പോലും അധപ്പതിക്കാൻ കാരണം എല്ലാവരും ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഭൗതികമായ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഗൃഹസ്ഥാശ്രമം ഇല്ലെങ്കിൽ മനുഷ്യ ജീവിതം യഥാവിധി ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടു നടക്കുന്നതിന് വേണ്ടിയിട്ട് ധനസമ്പാദനം അത്യന്താപേക്ഷിതമാണെന്ന് കരുതിയിട്ട് അതിന് മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് സമ്പാദിക്കാനുള്ള അറിവ് നേടുക, അത് സമ്പാദിക്കാനുള്ള പദവികൾ നേടുക, അത് നിലനിർത്തുക. ആഗ്രഹങ്ങളൊക്കെ എത്രയായാലും തീരില്ല, അത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സാധാരണ ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ള എല്ലാവരും ചെയ്യുന്നത്. എന്തിനാ ഗൃഹസ്ഥാശ്രമികളെ പറയണ്ട, ഇന്നത്തെ കലിയുഗമായതുകൊണ്ട് മനുഷ്യജന്മം കിട്ടിയവരുടെ ഒരിക്കലും അവൻ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനോ സ്ത്രീയോ പുരുഷനോ സന്യാസിയോ ഒക്കെ ആയാലും വേണ്ടില്ല, ഈ ആഗ്രഹങ്ങൾ ഒരിക്കലും ഇല്ലാതെയാകുന്ന പ്രശ്നമില്ല. ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണം എന്ന് ഗീത അനുശാസിക്കുന്നുണ്ടെങ്കിലും ഇത് തത്വശാസ്ത്രം പറയാനും പ്രവർത്തിക്കാനും നമുക്ക് പുസ്തകത്തിൽ നോക്കി പഠിക്കാനൊക്കെ പറ്റൂ. പ്രവൃത്തിയിൽ നമ്മുടെ ആഗ്രഹങ്ങളും ഒരിക്കലും ഇല്ലാതെ, ഒരു സന്യാസിക്ക് പോലും ആഗ്രഹങ്ങളുണ്ട്. മോക്ഷപ്രാപ്തി എന്ന് പറയുന്ന ഈശ്വര സാക്ഷാത്കാരം നേടണം എന്ന് പറയുന്നത് വരെ ആഗ്രഹമാണല്ലോ. അപ്പം എല്ലാവരും ആത്യന്തികമായിട്ട് ഫലേച്ഛയോടുകൂടി തന്നെ കർമ്മം ചെയ്യുക. ഫലേച്ഛയില്ലാതെ ചെയ്യണം എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ പറഞ്ഞാലും അത് പ്രാബല്യത്തിൽ വരത്തിൽ സാധ്യമല്ല എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാതൃകാ ഗൃഹസ്ഥനാകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹം യഥാവിധി പാലിക്കാൻ പാലിക്കണമെന്നതിന് ധനം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ പിന്നെ ഗൃഹസ്ഥിലുള്ളവർ മുഴുവൻ ശ്രമിക്കുന്നത് എന്താ? ഈ ധനസമ്പാദനത്തിന് വേണ്ടിയിട്ടായിരിക്കും. അതിനുള്ളതായിരിക്കും പഠിക്കുക, അതിനുള്ളതായിരിക്കും ജോലികൾ നേടുക. അപ്പം ആത്യന്തികമായ ലക്ഷ്യം ഈ ജീവനോപാധി യഥാവിധി കൊണ്ടു നടക്കുന്നതിനാവശ്യമായ ധനം സമ്പാദിക്കുക എന്നുള്ളതാണ് ബേസിക് തിയറി. പക്ഷേ അവിടെ സ്വാർത്ഥ താല്പര്യം വർദ്ധിച്ചു കഴിയുമ്പം മറ്റുള്ളവർക്ക് കിട്ടേണ്ടത് വരെ നമ്മൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുക, എത്ര കിട്ടിയാലും പോരാതെ വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അത് മറ്റുള്ളവർക്ക് കൂടി ദ്രോഹമുണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് അധർമ്മമായി മാറുക. ധർമ്മമാർഗത്തിൽ പുരുഷാർത്ഥങ്ങളെ ഉപയോഗിക്കുന്നത് തെറ്റല്ല, അത് മോക്ഷത്തിലേക്ക് നയിക്കും. ധർമാർത്ഥ കാമമോക്ഷങ്ങളാണ് യഥാർത്ഥത്തിൽ പുരുഷാർത്ഥങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിൽ ധർമ്മം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് ജീവിക്കുക. ആ സ്വഭാവം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് ആഗ്രഹങ്ങളെ ആശ്രയിക്കണം, അതിന് അർത്ഥലാഭങ്ങൾ വേണം താനും. പക്ഷേ അതൊക്കെ ധർമ്മത്തിനനുസരണമായിക്കൊണ്ടല്ലെങ്കിൽ അത് മോക്ഷപ്രാപ്തിക്ക് ഉതകുന്നതല്ലാതെ വരുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, വേണ്ട രീതിയിൽ പണം ചെലവഴിച്ച ഉത്തമ ഗൃഹസ്ഥനും തികഞ്ഞ ഭക്തനുമായിട്ട് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് അവർ കാണിച്ചു തരുന്നു, തരണം. ഗൃഹസ്ഥാശ്രമികളാണ് ശരിക്കും ഉത്തമ ഭക്തരുടെ മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. അവർ പുരുഷാർത്ഥങ്ങളെ എപ്രകാരം ഉപയോഗിച്ചുകൊണ്ട് മോക്ഷമാർഗത്തിലേക്ക് എങ്ങനെ എത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇത്തരം ഉത്തമ ഗൃഹസ്ഥാശ്രമികൾ നമ്മുടെ കാലടികളെ പിന്തുടരുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഗൃഹസ്ഥാശ്രമിയായിട്ട് ഉത്തമ മാതൃകയാണ് നിത്യനൈമിത്തിക കർമ്മങ്ങൾ ചെയ്യുന്നതും. നമുക്ക് ഒരു ഭാര്യയെയും കുട്ടികളെയും പരിപാലിക്കാൻ പോലും ഈ ഭഗവാന്റെ മാതൃക സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. ഭഗവാൻ പതിനാറായിരത്തി ഒരുന്നൂറ്റിയെട്ട് ഭാര്യമാരെ സംരക്ഷിച്ചതും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയതും മാതൃകാ പുരുഷോത്തമനായിട്ടാണ്.
ഭഗവാനെ പോലെ ശക്തിയില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും സാധിക്കില്ല എന്ന് വെച്ചോളൂ. എന്നാലും ഭഗവാൻ അവിടെ വ്യത്യസ്തമല്ലാത്ത ഭഗവാന്റെ അവതാരങ്ങൾ തന്നെയാണ്. ഭഗവാൻ തന്നെ വികസിച്ചതാണ് ഈ പുരുഷവർഗം മുഴുവൻ. ഈ പ്രപഞ്ചത്തിലെ പുരുഷവർഗം എന്നല്ല, ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും പ്രത്യേകിച്ചും ഈ കാണുന്ന ഞാനും നിങ്ങളും എല്ലാം ഭഗവാന്റെ ഓരോ വികസിത രൂപങ്ങളാണ്. അപ്പോൾ ഭഗവാൻ ഇവിടെ പതിനാറായിരത്തി ഒരുന്നൂറ്റിയെട്ട് ഗ്രഹങ്ങൾ നിർമ്മിച്ച് പതിപത്ത് കുട്ടികളെ ഗൃഹസ്ഥാശ്രമം യഥാവിധി പാലിച്ച് കാണിച്ചു തന്നത് മാതൃകാ പുരുഷോത്തമനാണെങ്കിൽ നമ്മൾ ഓരോരോ ഗ്രഹം അവരവരുടെ ചുമതലയിലുള്ളത് പാലിക്കപ്പെടുമ്പോൾ ഭഗവാനെ മാതൃകയാക്കണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണോ നമ്മൾ ജീവിക്കുന്നത്? ഇതുവരെയുള്ള ജീവിതം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇവിടെയാണ് പ്രായോഗിക തലത്തിൽ ഈ പുസ്തകം എങ്ങനെ കാണാപ്പാടം പല പ്രാവശ്യം പല ആവർത്തി വായിച്ചു എന്നൊക്കെ പറയും. ഭാഗവതമായാലും വേണ്ടില്ല, ഗീതയായാലും വേണ്ടില്ല, നാരായണ ആയാലും വേണ്ടില്ല, ഇത്ര ഇത്ര പ്രാവശ്യം ഞാൻ വായിച്ചു എന്നൊക്കെ പറയും. പക്ഷേ ഇത് വായന കൊണ്ടായില്ല, ആചരണത്തിൽ കൊണ്ടുവരണം. അതാണ് ഭഗവാനോട് ഉദ്ദേശിക്കുന്നത്. എന്നെ മാതൃകയാക്കാന്ന് പറഞ്ഞാൽ ഈ കഥ പഠിക്കാന്ന് മാത്രമല്ല, അത് സ്വന്തം ജീവിതത്തിൽ അല്പമെങ്കിലും ആചരിച്ച് അതിൽ നിന്ന് അനുഭവസ്ഥനാകണം. അപ്പോഴാണ് മാതൃക ആകുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ഉത്തമ ഗൃഹസ്ഥനും തികഞ്ഞ ഭക്തനുമായിട്ട് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭഗവാൻ കാണിച്ചു തരുന്നു. ഇത്തരം ഉത്തമ ഗൃഹസ്ഥാശ്രമികൾ എൻ്റെ തന്നെ കാലടികളെ പിന്തുടരേണ്ടതാണ്. ഗുരുകുലത്തിൽ നാം ഒന്നിച്ച് താമസിച്ചിരുന്ന നാളുകൾ അങ്ങ് ഓർക്കുന്നുണ്ടാകും. അങ്ങും നാമും നേടിയ അറിവുകളെല്ലാം വിദ്യാർത്ഥി ജീവിതത്തിൽ നിന്നും നേടിയതാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു സൂചന സുദാമാവിനും കൊടുക്കുന്നുണ്ട്. അങ്ങ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ദാരിദ്ര്യം കൊണ്ട് ദുഃഖിക്കേണ്ട ആളൊന്നുമല്ല. അങ്ങ് ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ എന്നെപ്പോലെ മാതൃകാ പുരുഷോത്തമനായ ഒരു മാതൃക ഗൃഹസ്ഥനായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ അങ്ങേക്ക് ഉണ്ടാകുമായിരുന്നില്ല. അതിനുള്ളൊക്കെ അറിവ് നമ്മൾ ഇവിടെ ഗുരുകുലത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഓർമ്മിപ്പിക്കുന്നത് ശ്രദ്ധിക്കണം. സുധാമാവനോട് പറയുന്ന ഒരു ഉത്തമ ഗൃഹസ്ഥാശ്രമി എങ്ങനെ ആയിരിക്കണം? എന്നെ എൻ്റെ കാലടികളെ പിന്തുടരാം, നിങ്ങൾ എൻ്റെ ഭക്തനാണെന്ന് പറയുകയും എൻ്റെ കാലടികളെ എന്താണെന്ന് മനസ്സിലാക്കി അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നുമില്ല എന്നൊരു സൂചന ഇതിൽ നിന്ന് നമ്മൾ തിരിച്ച് ചെകഞ്ഞെടുക്കണം. അതുകൊണ്ടാണ് ഇതിനു മുമ്പൊരിക്കൽ ഈ ലക്ഷ്മി ദേവിക്കും രുക്മിണി ദേവിക്കൊക്കെ ഈ സുദാമാവിൻ്റെ ഗ്രഹത്തിലുള്ളത് ദൂരെ ഇരിക്കുന്നവരാണെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അപ്പം ഇത് കണ്ടിട്ട് ഭഗവാനോട് തന്നെ ചോദിക്കുന്നുണ്ട്, അങ്ങയുടെ ഉത്തമ സുഹൃത്തല്ലേ, ഈ ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്ന അങ്ങ് കാണുന്നില്ലേ, അറിഞ്ഞെന്തെങ്കിലും ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പം ഭഗവാൻ രുക്മിണി ദേവിയോട് പറയുന്നുണ്ട്, ഒരു ഗൃഹസ്ഥാശ്രമി എങ്ങനെ ആണ് കുടുംബം അവനവനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന പോലെ അല്ലല്ലോ. കുടുംബം കുട്ടികളും ആയിക്കഴിഞ്ഞാൽ അവരെ യഥാവിധി അവരുടെ ശരീര സംരക്ഷണം, അവർ ദാരിദ്ര്യമില്ലാതെ ദുഃഖിക്കുന്നതിന് ഉതകുന്ന കർമ്മം എന്ത് ചെയ്തിട്ടാണെങ്കിലും അവൻ്റെ സ്വഭാവത്തിൽ അവരെ പരിപാലിക്കുക എന്നുള്ളത് ആ ഗൃഹസ്ഥൻ്റെ ധർമ്മമാണ്. ഇല്ലേ പിന്നെ വിവാഹമൊന്നും കഴിക്കരുതായിരുന്നു. കഴിച്ചു കഴിഞ്ഞാൽ ഏത് വിധനെ അവർക്ക് ദാരിദ്ര്യം, അവരെ വിഷമിപ്പിക്കാൻ പാടില്ല, ദുഃഖിപ്പിക്കാൻ പാടില്ല. നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നവരെ ഒരിക്കലും നമ്മൾ ദുഃഖിക്കാൻ പാടില്ല. അപ്പം അതിന് ഇപ്പം രത്നാകരൻ എന്ന കൊള്ളക്കാരൻ പോലും കുടുംബ പരിപാലനത്തിന് വേണ്ടിയിട്ട് കൊള്ളയടിച്ചിട്ടാണെങ്കിലും അവരെ പരിപാലിച്ചിരുന്നു എന്നർത്ഥം. ഇവിടെയാണ് സ്വധർമ്മം നടപ്പാക്കുക എന്ന് പറയുന്നത്. ഞാൻ ഭക്തനാണ്, വേദാന്തിയാണ്, വേദം പഠിപ്പിക്കുന്നയാളാണ്, ബ്രാഹ്മണനാണ്, ഞാൻ ആ ഭിക്ഷയെടുത്ത് മാത്രമേ ജീവിക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോഴും അത് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അങ്ങേക്ക് ഇഷ്ടം പോലെ താമസിക്കാം. പക്ഷേ ഒരു ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മം എന്താ? എൻ്റെ കാലടികളെ മാതൃക ആക്കണം എന്ന് ഭഗവാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അവരെ പരിപാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം, യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സൂചനയും കൂടെ ഇവിടെ ഗൃഹസ്ഥാശ്രമത്തെ പറ്റി എങ്ങനെ പരിപാലിക്കണം, സനാതന ധർമ്മം എന്താണെന്നൊക്കെ നമ്മൾ ഒന്നിച്ചിരുന്ന് പഠിച്ചതാണല്ലോ എന്ന് ഗുരുകുലത്തിൽ പഠിപ്പിച്ച കാര്യവും കൂടെ ഇവിടെ ഓർമ്മ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങേക്ക് ജീവിക്കാൻ ധനത്തിൻ്റെയും അത്യന്താപേക്ഷിതമാണല്ലോ എന്നും ഭഗവാൻ ഒരു സൂചന കൊടുക്കുന്നുണ്ട് അല്ലേ? ഗൃഹസ്ഥാശ്രമം പാലിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ വേണം, ഇല്ലാതെ എങ്ങനെ ഗൃഹസ്ഥാശ്രമം പാലിക്കപ്പെടുക? അപ്പൊ അതിനുള്ള ബുദ്ധിയും അതിനുള്ള കഴിവും അങ്ങേക്കുണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ടത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നതാണ് ഭഗവാന്റെ ചോദ്യം. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.